ഹായ് ഓൾ, ഏവർക്കും ടോസ് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ടോസ് അക്കാദമിയിൽ KTET, NET, SET, H S A, H S S T, L P U P, C TET, മറ്റ് പി എസ് സി എക്സാംസ് ഇതിനുള്ള കോച്ചിങ്സ് എല്ലാം അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് അക്കാഡമിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കോച്ചിങ്ങുകളിലൂടെ പി എസ് സി റാങ്ക് ലിസ്റ്റുകളിലേക്കും ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് റിസൾട്ടുകളിലും ഒക്കെ മുന്നിട്ട് നിൽക്കാൻ ടോസ് അക്കാഡമിക്ക് സാധിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ നമ്മുടെ തൊട്ടടുത്ത് വരുന്ന KTET exam, June KTET എക്സാമിൽ പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് ഫ്രീ ടെലിഗ്രാം ഗ്രൂപ്പ്, അതിൽ test series, mock test papers എല്ലാം അവൈലബിൾ ആണ്. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക, ഉത്സാഹിച്ച് പഠിക്കുക. നമുക്ക് ഇന്നത്തെ ഒരു ക്ലാസ്സിലേക്ക് കടക്കാം. KTET എക്സാം വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത് KTET category three natural സയൻസിന്റെ ഒരു ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷന് ഹെൽപ്ഫുൾ ആകുന്ന BOOSTER CLASS ആണ്. ചില പ്രധാനപ്പെട്ട ഏരിയാസും ഒപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ കണക്ട് ചെയ്തുകൊണ്ട് ഒരുപാട് പോയിന്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഒരു ക്ലാസ് ആണിത്. ക്ലാസ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. The movement observed in many insectivorous plants where the touch of insects cause the movement to enable the plant to capture the insect is an example for dash movement. Options: chemotropic movement, thigmotropic movement, haplonastic movement, seismonastic movement. Plant growth and development എന്നുള്ള ചാപ്റ്ററിൽ നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. നമ്മൾ പ്ലാന്റ് മൂവ്മെന്റ്സിനെ കുറിച്ച് കണ്ടിട്ടുണ്ട്. മെയിൻലി രണ്ട് കാരണങ്ങൾ കൊണ്ട്, രണ്ട് റീസൺസ് ആണുള്ളത്. ഒന്നെങ്കിൽ ഡ്യൂ ടു ഇന്റേണൽ സ്റ്റിമുലസ് കൊണ്ട് പ്ലാന്റ് മൂവ്മെന്റ്സ് നടക്കും, അല്ലെങ്കിൽ എക്സ്റ്റേണൽ സ്റ്റിമുലസ്. ഇന്റേണൽ സ്റ്റിമുലസ് കൊണ്ടാണെങ്കിൽ നമ്മൾ അതിനെ ഓട്ടോണോമിക് മൂവ്മെന്റ്, ഇന്റേണൽ സ്റ്റിമുലസ് കൊണ്ടാണ് പ്ലാന്റ് മൂവ്മെന്റ് അല്ലെങ്കിൽ ലോക്കോമോഷൻ ഉണ്ടാകുന്നതെങ്കിൽ നമ്മളതിനെ പ്ലാന്റ് മൂവ്മെന്റ് ഓഫ് ലോക്കോമോഷൻ ഉണ്ടാകുന്നെങ്കിൽ നമ്മളതിനെ ഓട്ടോണോമിക് മൂവ്മെന്റ് എന്ന് പറയുന്നു. ഡ്യൂ ടു എക്സ്റ്റേണൽ സ്റ്റിമുലി ആണെങ്കിൽ നമ്മളതിനെ പാരാറ്റോണിക് മൂവ്മെന്റ് ഓഫ് ലോക്കോമോഷൻ അല്ലെങ്കിൽ ടാക്റ്റിക് മൂവ്മെന്റ് ഓഫ് ലോക്കോമോഷൻ എന്നാണ് പറയുന്നത്. ഇന്റേണൽ സ്റ്റിമുല കൊണ്ട് അല്ലെങ്കിൽ എക്സ്റ്റേണൽ സ്റ്റിമുല കൊണ്ട്. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാനായിട്ട് പോകുന്നത് due to external stimulus. External stimulus ആയിട്ടുള്ള ലൈറ്റ് കൊണ്ട്, വാട്ടർ കൊണ്ട്, ടച്ച് കൊണ്ട്, കെമിക്കൽസിന്റെ പ്രസൻസ് കൊണ്ടൊക്കെ ഉണ്ടാകുന്ന ടൈപ്പ് മൂവ്മെന്റിലാണ് നമ്മൾ ഫോക്കസ് കൊടുക്കുന്നത്. എക്സ്റ്റേണൽ സ്റ്റിമുലസ് കൊണ്ട് ഉണ്ടാകുന്ന മൂവ്മെന്റിനെ നമ്മൾ ടാക്റ്റിക് മൂവ്മെന്റ്സ് എന്ന് പറയുന്നു. അത് രണ്ട് ടൈപ്പാണുള്ളത്. എക്സ്റ്റേണൽ സ്റ്റിമുലസ് കൊണ്ടുണ്ടാകുന്ന മൂവ്മെന്റ്സ് രണ്ട് ടൈപ്പാണുള്ളത്. First one tropic movement, tropic movement and second one nastic movement. Tropic മൂവ്മെന്റും നാസ്റ്റിക് മൂവ്മെന്റും. ട്രോപ്പിക് മൂവ്മെന്റ് ഡിറ്റർമൈൻ ചെയ്യുന്നത് ഡയറക്ഷൻ ഓഫ് the സ്റ്റിമുലയാണ്. ഏത് ഡയറക്ഷനിൽ നിന്നാണ് സ്റ്റിമുലസ് വരുന്നത് ആ ഒരു ഡയറക്ഷനിലായിരിക്കും മൂവ്മെന്റ് നടക്കുന്നത്. അതിന് എക്സാമ്പിൾ ആണ് ട്രോപ്പിക് മൂവ്മെന്റിന് എക്സാമ്പിൾ ആണ് phototropic movement towards the light. Light ആണ് അവിടുത്തെ സ്റ്റിമുലസ്, ആ ഒരു ഡയറക്ഷനിൽ പോകുന്നു. Then geotropic towards gravity. Then hydrotropic വാട്ടറിന്റെ presence. Chemotropic ഇവിടെ ഓപ്ഷനിലും കാണാം chemotropic movement towards the direction determined by the direction of the stimulus, chemotropic movement. Then thigmotropic movement, thigmotropic movement ഈ ഒരു മൂവ്മെന്റും കോണ്ടാക്ട് വിത്ത് ഫോറിൻ ബോഡി, അത് ഏത് ഡയറക്ഷനിലാണ് ആ കോണ്ടാക്ട് ഉണ്ടാകുന്നത് ആ ഒരു ഡിറക്ഷനിലേക്കുള്ള മൂവ്മെന്റ് ആണ്. അതുകൊണ്ടാണ് അതിനെ ടിഗ്മോട്രോപിക് മൂവ്മെന്റ് എന്ന് പറയുന്നത്. Then ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറയുന്നതാണ് ടെൻഡ്രിൽസ് ഉള്ള ചെടികൾ ഒരു മരത്തിലൊക്കെ ചുറ്റി കയറി പോകുന്നത് കണ്ടിട്ടുണ്ടാവല്ലോ, ക്ലൈംബിംഗ് ക്ലൈംബേഴ്സ് കയറി പോകുന്നത്, അത് ഇത്തരത്തിലുള്ളൊരു മൂവ്മെന്റ് ആണ്. Then thermotropic movement, ടെമ്പറേച്ചറിന്റെ ഡയറക്ഷനിൽ പ്ലാന്റ്സ് ടെമ്പറേച്ചർ കൂടുതലുള്ള ഭാഗത്തോട്ട് ചെരിയുന്നു, അങ്ങനെയൊക്കെ വരുന്നതിനെയാണ് curvature of the plant plants due to normal temperature from very high temperature or very low temperature, അതിനെയാണ് നമ്മൾ തെർമോട്രോപിക് മൂവ്മെന്റ് എന്ന് പറയുന്നത്. ഈ ഒരു ട്രോപ്പിക് എന്ന ടേം ഇവിടെ കാണുന്നത് കൊണ്ട് തന്നെ അത് towards the direction of the stimulus ആണ്. സോ നമുക്ക് ഇതിനകത്തുനിന്ന് ടിഗ്മോട്രോപിക് മൂവ്മെന്റും കീമോട്രോപിക് മൂവ്മെന്റും എക്സ്ക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റും എക്സ്ക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റും കീമോട്രോപിക് മൂവ്മെന്റും ടിഗ്മോട്രോപിക് മൂവ്മെന്റും. നമുക്ക് അടുത്ത ഒരു ടൈപ്പാണ് നാസ്റ്റിക് മൂവ്മെന്റ്. നാസ്റ്റിക് മൂവ്മെന്റ് വരുന്നത് not determined by the direction of the stimulus. ഒരിക്കലും സ്റ്റിമുലസിന്റെ ഒരു ഡിറക്ഷനിലായിരിക്കത്തില്ല ഈ ഒരു മൂവ്മെന്റ് നടക്കുന്നത്. അതൊരു പ്രീ ഫിക്സ്ഡും ആയിരിക്കത്തില്ല. അതിനൊരു എക്സാമ്പിൾ ആണ് ചില ചെടികളൊക്കെ രാത്രിയാവുമ്പോൾ അതിന്റെ ഇലകൾ അകത്തോട്ട് മടക്കാറുണ്ട്, അല്ലെങ്കിൽ പകൽ സമയത്ത് അതിന്റെ ഇലകൾ നിവർന്നു നിൽക്കാറുണ്ട്, ഒരു ഹൊറിസോണ്ടൽ പൊസിഷനിൽ നിൽക്കാറുണ്ട്. ഇത്തരത്തിൽ ഡേ ആൻഡ് നൈറ്റിൽ ചേഞ്ച് വരുന്ന മൂവ്മെന്റ് ഓഫ് ലീഫ് അല്ലെങ്കിൽ മൂവ്മെന്റ് ഓഫ് ഫ്ലവേഴ്സിനെയൊക്കെ നമ്മൾ പറയുന്ന പേരാണ് യെസ് നൈസിനാസ്റ്റിക് മൂവ്മെന്റ് അല്ലെങ്കിൽ സ്ലീപ്പിംഗ് മൂവ്മെന്റ്സ് എന്ന് പറയുന്നു. അടുത്ത ഒരെണ്ണമാണ് ഫോട്ടോനാസ്റ്റിക് മൂവ്മെന്റ്. ഫോട്ടോനാസ്റ്റിക് മൂവ്മെന്റ് എന്ന് പറയുമ്പോൾ ചില ചെടികളുടെയൊക്കെ ഓക്സാലിസിന്റെയൊക്കെ ഇലകൾ പകൽ സമയത്ത് അതൊരു ഹൊറിസോണ്ടൽ പൊസിഷനിൽ നിൽക്കും, രാത്രി സമയത്ത് അത് താഴോട്ട് പോകാറുമുണ്ട്, താഴോട്ട് ഇങ്ങനെ നിൽക്കാറുമുണ്ട്. അതിനെയാണ് നമ്മൾ ഫോട്ടോനാസ്റ്റിക് മൂവ്മെന്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് തെർമോനാസ്റ്റിക് മൂവ്മെന്റ്. അത് ടെമ്പറേച്ചറിന്റെ വേരിയേഷനിൽ അതിലുണ്ടാകുന്ന ഫ്രീ, എപ്പോഴും എന്താണെങ്കിലും അതൊരു പ്രീ ഫിക്സ്ഡ് ആണ്. ആ ഒരു ഡയറക്ഷനിൽ മാത്രമേ അത് സംഭവിക്കത്തുള്ളൂ. ഒരിക്കലും ഏത് ഭാഗത്തു നിന്നാണ്, ഏത് ഡയറക്ഷൻ ഓഫ് സ്റ്റിമുലസിലല്ല ആ ഒരു മൂവ്മെന്റ് നടക്കുന്നത്. അടുത്തതാണ് ടിഗ്മോനാസ്റ്റിക് മൂവ്മെന്റ്. അതിന് പറയുന്ന മറ്റൊരു പേരാണ് ഹാപ്ലോനാസ്റ്റിക് മൂവ്മെന്റ്. ടിഗ്മോനാസ്റ്റിക് മൂവ്മെന്റ് അല്ലെങ്കിൽ ഹാപ്ലോനാസ്റ്റിക് മൂവ്മെന്റ്. സോ ഇതാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്, ഹാപ്ലോനാസ്റ്റിക്. കാരണം ഒരു ഇൻസെക്ട് ഇൻസെക്ടിവോറസ് പ്ലാന്റിലെ എപ്പോഴും അതിന്റെ ആ ഒരു പ്ലാന്റ് ഇൻസെക്റ്റിനെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി ക്ലോസ് ചെയ്യുന്നത് ഒരിക്കലും വേറൊരു ഡയറക്ഷനിലായിരിക്കത്തില്ല, അത് ഓൾറെഡി പ്രീ ഫിക്സ്ഡ് ആണ്. സോ ഇതിന് പറയുന്ന പേരാണ് ടിഗ്മോനാസ്റ്റിക് അല്ലെങ്കിൽ haplonastic movement. Thigmonastic or haplonastic movement. Insectivorous പ്ലാന്റ്സിലാണ് ഈ ഒരു ടിഗ്മോനാസ്റ്റി എന്നുള്ള ഒരു ഫീച്ചർ, ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ കാണിക്കുന്നത്. അടുത്ത ഒരെണ്ണമാണ് സെസ്മോനാസ്റ്റിക്. സെസ്മോനാസ്റ്റിക് നമ്മുടെ മിമോസ ചെടിയിലൊക്കെ കാണുന്ന, ടച്ച് മീ not പ്ലാന്റിൽ കാണുന്ന ടൈപ്പ് ഓഫ് മൂവ്മെന്റിനെയാണ് സെസ്മോനാസ്റ്റിക് മൂവ്മെന്റ് എന്ന് പറയുന്നത്. ഇവിടുത്തെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ നമുക്ക് ചൂസ് ചെയ്യാം, ഹാപ്ലോനാസ്റ്റിക് മൂവ്മെന്റ്. ഹാപ്ലോനാസ്റ്റിക് മൂവ്മെന്റ് ആണ് ഇവിടുത്തെ റൈറ്റ് ആയിട്ടുള്ള answer. Second question, the deficiency of dash causes grey speck of oats. Options: molybdenum, magnesium, manganese, zinc. Mineral nutrition എന്ന ചാപ്റ്ററിൽ നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. നമുക്ക് എലമെന്റ്സിനെ രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. മെയിൻ ആയിട്ട് എത്രമാത്രം ക്വാണ്ടിറ്റിയിൽ, ക്വാണ്ടിറ്റി റിക്വയർമെന്റ്സിന്റെ ബേസിൽ നമ്മൾ macro nutrients and micro nutrients, macro nutrients and micro nutrients എന്ന രണ്ട് ക്ലാസിഫിക്കേഷൻ ആണ് വരുന്നത്. പ്രധാനപ്പെട്ട മാക്രോ ന്യൂട്രിയൻസ് ആണ് carbon, hydrogen, oxygen, nitrogen, phosphorus, potassium, calcium, magnesium, sulphur. Then micro nutrients ആണ് iron, manganese, boron, molybdenum, copper, zinc, chlorine, nickel, cobalt, sodium, silicon. ഈ ഒരു ബേസിൽ തന്നെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കണ്ടിട്ടുണ്ട് ktet എക്സാമിൽ. ഞാനൊരു ക്വസ്റ്റ്യൻ വായിക്കാം, കൂടെ ആഡ് ചെയ്യുന്നില്ല. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിരുന്നു. Which among the following statement is true regarding essential elements? അതിനുശേഷം ഇതിൽ ഓരോന്നും തന്നിരിക്കുന്നു. Zinc, calcium, magnesium, sulphur are macro elements. അങ്ങനെ ഓരോ സ്റ്റേറ്റ്മെന്റ്സ് തന്നിരിക്കുന്നു. അതിനകത്തുനിന്ന് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നമ്മൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഈ ഇതും പഠിച്ചു വെക്കേണ്ട ഒരു ഏരിയയാണ് essential elements for plant growth. അതിൽ മാക്രോ ന്യൂട്രിയൻസ് ഏതാണ്, മൈക്രോ ന്യൂട്രിയൻസ് ഏതാണ്. സോ നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ഡെഫിഷ്യൻസി, ഈ ഏതെങ്കിലും ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസി വന്നാൽ അതൊരു ഡിസീസ് കോസ് ചെയ്യുന്നല്ലോ. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ അങ്ങനെയാണ് വരുന്നത്, deficiency of dash causes grey speck of oats. So എക്സാമിലേക്ക് നമ്മൾ ഓരോ മിനറൽ ന്യൂട്രിയന്റിന്റെയും ഓരോ എലമെന്റിന്റെയും ഡെഫിഷ്യൻസി ഡിസോർഡേഴ്സ് പഠിച്ചു വെക്കണം. ഞാൻ വളരെ കുറച്ച് ഡെഫിഷ്യൻസികൾ ഈ ഒരു സ്ലൈഡിൽ ആഡ് ചെയ്യുകയാണ്. ക്ലോറോസിസ് മഗ്നീഷ്യത്തിന്റെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്നതാണ് chlorosis. Then mottle leaf disease zinc deficiency കൊണ്ടാണ് മോട്ടൽ ലീഫ് ഡിസീസ്. ഇതെല്ലാം പല വർഷങ്ങളായി KTET എക്സാമിൽ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് ആയിട്ട് വരും. Then whiptail of clo cauliflower molybdenum deficiency കൊണ്ടാണ്. Brown heart disease boron deficiency കൊണ്ടാണ് ബോറോൺ ഡെഫിഷ്യൻസി കൊണ്ടാണ്. Then bronzing of legume chlorine deficiency കൊണ്ടാണ് ഉണ്ടാവുന്നത് ക്ലോറിൻ ഡെഫിഷ്യൻസി കൊണ്ടാണ് ഉണ്ടാവുന്നത്. Then grey speck of oats magnesium deficiency കൊണ്ടാണ് ഉണ്ടാകുന്നത്. മിനിമം ഇത് പഠിച്ചു വെക്കുക. പല ക്വസ്റ്റ്യൻ പേപ്പറുകളിലും ഇത് പല രീതിയിൽ മാച്ച് the following ആയിട്ടും ചൂസ് the correct statement ആയിട്ടും അല്ലെങ്കിൽ ഫില്ലിംഗ് the blanks ആയിട്ടൊക്കെ ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുള്ളതാണ്. റിപ്പീറ്റഡ് ആയിട്ട് ഈ ഒരു ഡിസീസസും അതിന്റെ ഡെഫിഷ്യൻസി ഓഫ് ഏത് ന്യൂട്രിയന്റ് ആണ് എന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. ഇവിടെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് grey speck of oats due to the deficiency of magnesium. Option C ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നമ്മൾ എടുത്തിരിക്കുന്നത് മോളിക്കുലർ ബേസിസ് ഓഫ് ഇൻഹെറിറ്റൻസ് എന്നുള്ള ചാപ്റ്ററിലെ അമിനോ ആസിഡ്സ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Which one of the following is not an aromatic amino acid? Not an aromatic amino acid. ഈ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതാണ് അരോമാറ്റിക് അമിനോ ആസിഡ് അല്ലാത്തത് എന്നാണ് question. Tyrosine, valine, phenylalanine, tryptophan. നമ്മൾ ആ ക്വസ്റ്റ്യന്റെ ആൻസറിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അമിനോ ആസിഡ്സ് റിലേറ്റഡ് ആയിട്ട് കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് അമിനോ ആസിഡിനെ രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. Essential amino acids and non essential amino acids. നമുക്കറിയാം എം ആർ എൻ എയിൽ നിന്ന് ട്രാൻസ്ലേഷൻ എന്ന പ്രോസസ്സിലൂടെയാണ് പ്രോട്ടീൻസ് ഉണ്ടാകുന്നത്. എം ആർ എൻ എയിൽ നിന്ന് ട്രാൻസ്ലേഷനിലൂടെ പ്രോട്ടീൻ ഉണ്ടാവുന്നു. അതുപോലെ ഉണ്ടാകുന്ന പ്രോട്ടീൻ പ്രോട്ടീൻ അമിനോ ആസിഡ്സ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ട്വന്റി അമിനോ ആസിഡ്സ് വെച്ചിട്ടാണ് നമ്മുടെ entire amino acids mean entire proteins എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഈ ഒരു ട്വന്റി അമിനോ ആസിഡ്സിനെ എസെൻഷ്യൽ അമിനോ ആസിഡും നോൺ എസെൻഷ്യൽ അമിനോ ആസിഡും. Non essential amino acid already നമ്മുടെ ബോഡിയിൽ തന്നെ ഉണ്ട്. Non essential amino acids. Essential amino acid നമ്മൾ എടുക്കേണ്ട അമിനോ ആസിഡ്സ് ആണ് എസെൻഷ്യൽ അമിനോ ആസിഡ്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. എസെൻഷ്യൽ അമിനോ ആസിഡിൽ വരുന്നതാണ് histidine, isoleucine, leucine, lysine, methionine, phenylalanine, threonine, tryptophan, valine. Non essential amino acid നമ്മുടെ ബോഡിയിൽ ഓൾറെഡി ഉള്ളത് alanine, arginine, asparagine, aspartic acid, cysteine, glutamic acid, glutamine, glycine, proline, serine, tyrosine.
നമുക്ക് ഈ ഒരു ക്ലാസിഫിക്കേഷനും essential and non essential amino acid നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ടേബിൾ തന്നെയാണ്. മറ്റൊരു ക്ലാസിഫിക്കേഷൻ വരുന്നത് ബേസിക് അമിനോ ആസിഡ്സും അസിഡിക് അമിനോ ആസിഡും. ബേസിക് അമിനോ ആസിഡ് ആണ് arginine, lysine and histidine. Then acidic amino acid ആണ് അസ്പാർട്ടിക് ആസിഡും ഗ്ലൂട്ടാമിക് ആസിഡും. ബേസിക് അമിനോ ആസിഡും അസിഡിക് അമിനോ ആസിഡും. ഇത്തരത്തിൽ ഒരു ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയറിൽ കണ്ടിട്ടുള്ളതാണ്. Then മറ്റൊരു ഓർത്തിരിക്കേണ്ട പോയിന്റ് ആണ് amino acid derived hormones. Amino acid derived hormone epinephrine is derived from tyrosine. Tyrosine എന്നുള്ള അമിനോ ആസിഡിൽ നിന്നാണ് എപ്പിനെഫ്രിൻ എന്നുള്ള ഹോർമോൺ വരുന്നത്. അതുപോലെ തന്നെ ട്രിപ്റ്റോഫാനിൽ നിന്നാണ് മെലാറ്റോണിൻ എന്ന ഹോർമോൺ വരുന്നത്. ഈ ഒരു നാല് പോയിന്റ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസറിലോട്ട് പോകുമ്പം നമുക്ക് അരോമാറ്റിക് റിംഗ് ഉള്ള അമിനോ ആസിഡ്, അതിനെയാണ് അരോമാറ്റിക് അമിനോ ആസിഡ് എന്ന് പറയുന്നത്. Phenylalanine, tyrosine, tryptophan. Phenylalanine, tyrosine, tryptophan ഇവയാണ് അരോമാറ്റിക് അമിനോ ആസിഡ്. സോ നമ്മുടെ ക്വസ്റ്റ്യന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. വാലിൻ ആണ് ഇവിടുത്തെ അരോമാറ്റിക് അമിനോ ആസിഡ് അല്ലാത്തത്. വാലിൻ ആണ് ആൻസർ വരുന്നത്. KTET എക്സാംസിലെ ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ മോഡലാണ്. Which among the following represent ex situ conservation? Biodiversity conservation എന്നുള്ള ചാപ്റ്ററിൽ നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. Sacred groves, national park, seed bank, wildlife sanctuary, ഈ ഒരു ഓപ്ഷൻസിൽ നിന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഇതിലെ ഏതാണ് എക്സിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടുന്നത്. എന്താണ് in situ and ex situ conservation? രണ്ട് ടൈപ്പ് കൺസർവേഷൻ ആണുള്ളത്. Then firstly in situ conservation, ഒരു ഓർഗാനിസത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്ലാന്റിന്റെ നാച്ചുറൽ ഹാബിറ്റാറ്റിൽ തന്നെ അവയെ സംരക്ഷിക്കുന്നതിനെയാണ് ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. Conservation within their natural habitat, conservation within their natural habitat, അതാണ് ഇൻസിറ്റു കൺസർവേഷൻ. അതിന് എക്സാമ്പിൾസ് ആണ് national park, sanctuaries, biosphere reserves, monuments, hotspots, sacred groves, wildlife sanctuaries. ഇതോടൊപ്പം തന്നെ നമ്മൾ പഠിച്ചു വെക്കേണ്ട മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഏതൊക്കെയാണ് മേജർ ആയിട്ടുള്ള നാഷണൽ പാർക്ക്, ഇന്ത്യയിലെ നാഷണൽ പാർക്സ് ഏതൊക്കെ, അത് ഏത് സംസ്ഥാനത്ത് ഏത് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു, ബയോസ്ഫിയർ റിസർവ്സ് സ്ഥലം, അതുപോലെ സംസ്ഥാനം, എന്താണ് hot spots, wildlife sanctuaries, examples. ഇത് നമ്മൾ നിർബന്ധമായും പഠിച്ചു വെച്ചിട്ട് പോവുക. തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻസ് കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. Then ex situ conservation, conservation outside their natural habitat. ഒരു ഓർഗാനിസത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്ലാന്റിന്റെ ഹാബിറ്റാറ്റിന് പുറത്ത് അതിനെ സംരക്ഷിക്കുന്നതിനെയാണ് എക്സിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾ ആണ് സുവോളജിക്കൽ പാർക്ക് അഥവാ zoo, then botanical garden, seed bank, cryo preservation, tissue culture, aquarium, ഇതെല്ലാം എക്സിറ്റു കൺസർവേഷന് എക്സാമ്പിൾ ആണ്. നമ്മുടെ question which among the following represent ex situ conservation, outside their ഹാബിറ്റാറ്റിൽ conservation നടത്തുന്നത് ഏതാണെന്നാണ്. Sacred grove national park biodiversity കൺസർവേഷനിൽ വരുന്നത് യാ ഇൻസിറ്റു കൺസർവേഷനിലാണ് വരുന്നത്. വൈൽഡ് ലൈഫ് സാഞ്ചുറി ഇതെല്ലാം ഇൻസിറ്റു കൺസർവേഷനിലാണ് വരുന്നത്. സോ സീഡ് ബാങ്ക് ആണ് ഇവിടുത്തെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ. സീഡ് ബാങ്ക് ഒരു എക്സിറ്റു കൺസർവേഷന് എക്സാമ്പിൾ ആണ്.
ഈ ഒരു ക്ലാസ്സിലെ ലാസ്റ്റ് ടു ക്വസ്റ്റ്യൻസ് നമ്മൾ പെഡഗോജിയിൽ നിന്നാണ് കാണുന്നത്. ക്വസ്റ്റ്യനിലോട്ട് പോകുന്നു. One among the following is not in the six different validities of good science curriculum as per N C F two thousand five. N C F two thousand five പ്രകാരം ഗുഡ് സയൻസ് കരിക്കുലത്തിന്റെ സിക്സ് ഡിഫറെന്റ് വാലിഡിറ്റി വാലിഡിറ്റീസിൽ പെടാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. Options: cognitive validity, content validity, process validity and construct validity. First of all എന്താണ് N C F? N C F two thousand ഫൈവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? N C F means National Curriculum Framework. N C R T ആണ് കൊണ്ടുവന്നിരിക്കുന്നത് National Curriculum Framework. Two thousand ഫൈവിന് മുന്നായിട്ട് രണ്ടായിരത്തില്, നയൻറ്റീൻ എയ്റ്റി എയ്റ്റില്, നയൻറ്റീൻ സെവൻറ്റി ഫൈവിലെല്ലാം N C F National Curriculum ഫ്രെയിംവർക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. റീസെന്റ് ആയിട്ടുള്ളതാണിത്. Then the document provide National Curriculum Framework provide the framework for making syllabus, text books and teaching practices within the school education programs in India. N C എഫിന്റെ പ്രകാരം നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് ആണ് എങ്ങനെയാണ് സിലബസ്, എങ്ങനെയാണ് ടെക്സ്റ്റ് ബുക്സ്, ടീച്ചിങ് പ്രാക്ടീസസ് എങ്ങനെയായിരിക്കണം, ആ കാര്യങ്ങളെല്ലാം അതിനൊരു ഫ്രെയിംവർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് ആണ്. നാഷണൽ സ്റ്റിയറിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണ് ഡോക്ടർ യശ്പാൽ. അതുപോലെ ഈ ഒരു സിക്സ് ക്രൈറ്റീരിയാസിന്റെ പേര് നമ്മൾ അറിഞ്ഞിരിക്കണം. N C F two thousand five list six criteria for a science curriculum. അതിനെയാണ് criteria of validity, six criterias of validity of science curriculum. First one cognitive validity, content validity, process validity, historical validity, environmental validity, ethical validity. ഇത്രയും കാര്യങ്ങളാണ് six criteria of validity of science കരിക്കുലത്തിൽ വരുന്നത്. സോ നമുക്ക് ഇതിൽ നിന്ന് ആൻസർ ക്ലിയർ ആണ്. Cognitive validity, content validity, process validity ഇവയെല്ലാം six criterias of validity as per N C എഫിൽ വരുന്നതാണ്. ഇവിടെ വരാത്തത് കൺസ്ട്രക്ട് വാലിഡിറ്റി ആണ്. So right answer option D, construct validity. ഈ ഒരു BOOSTER CLASS-ലെ ലാസ്റ്റ് ടോപ്പിക് ആണ് audio visual aids and other support materials എന്നുള്ള സിലബസിലെ ചാപ്റ്ററിൽ ഒരു ടോപ്പിക് ഉണ്ട്, ലാബ്, സയൻസ് ലാബ്. സയൻസ് ലാബിൽ തരാത്ത, സയൻസ് ലാബിൽ നമുക്ക് ഇങ്ങനെ ഒരു ഏരിയ പഠിക്കേണ്ടതായിട്ടുണ്ട്, പക്ഷേ സിലബസിൽ ഇൻക്ലൂഡഡ് അല്ല ലാബ് രജിസ്റ്റേഴ്സ്. ഈ ലാബ് രജിസ്റ്റേഴ്സ് ബേസ്ഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് റെഗുലർ ആയിട്ട് കാണാറുമുണ്ട്. നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. A register maintained in science laboratory which contains details of chemicals and other fluids likely to be used up. Used up ആയി പോകുന്ന കെമിക്കൽസിന്റെയും ഫ്ലൂയിഡ്സിന്റെയും ലിസ്റ്റും ഡീറ്റെയിൽസും തന്നിരിക്കുന്ന സയൻസ് ലബോറട്ടറിയിലെ രജിസ്റ്റർ ഏതാണെന്നാണ് question. Breakable stock register, consumable stock register, order register, requirement register. ഇതിനു മുമ്പായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം ഏതൊക്കെയാണ് ഒരു ലബോറട്ടറിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന records. Consumable stock register, chemicals, അതുപോലെ പിന്ന്, വയറ്, റബ്ബർ ട്യൂബ്സ്, ഇങ്ങനെ തീർന്നു പോകുന്ന സാധനങ്ങൾ ഏതൊക്കെയോ അതിനെയൊക്കെയാണ് നമ്മൾ കൺസ്യൂമബിൾ സ്റ്റോക്ക് രജിസ്റ്ററിൽ സൂക്ഷിക്കുന്നത്. Then permanent stock registers, അതായത് നോൺ കൺസ്യൂമബിൾ ആയിട്ടുള്ള സാധനങ്ങൾ. അതിന് എക്സാമ്പിളായിട്ട് അയൺ സ്റ്റാൻഡുകളായിരിക്കാം, അതുപോലെ മാഗ്നറ്റുകൾ അല്ലെങ്കിൽ വുഡൻ ബ്ലോക്സ്, അങ്ങനെ ഒരിക്കലും കൺസ്യൂമബിൾ ആവാത്ത സാധനങ്ങളാണ് പെർമനന്റ് സ്റ്റോക്ക് രജിസ്റ്ററിൽ വരുന്നത്. മറ്റൊരെണ്ണമാണ് breakable stock register. Breakable stock രജിസ്റ്ററിലാണ് test ട്യൂബുകൾ, പിപ്പറ്റുകൾ, ബ്യൂററ്റുകൾ, ഫണൽസ് എല്ലാം പൊട്ടിപ്പോകുന്ന ടൈപ്പാണ് ബ്രേക്കബിൾ സ്റ്റോക്ക് രജിസ്റ്ററിൽ വരുന്നത്. Then requirement register, എന്തൊക്കെ റിക്വയർമെന്റ്സ് ആണ് വേണ്ടതെന്ന് not ചെയ്തിരുന്നത്. Then order register, issue register, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലാബ് രജിസ്റ്റേഴ്സ് ആയിട്ട് വരുന്നത്. ഓരോ വർഷങ്ങളിലും ക്വസ്റ്റ്യൻസ് ഈ ഒരു ഏരിയയിൽ നിന്ന് കാണാറുണ്ട്. Then ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, കൺസ്യൂമബിൾ സ്റ്റോക്ക് രജിസ്റ്റർ. ഇതുപോലെ മെയ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. Register maintain in science laboratory which contain suggestions for new resources. Suggestions for new റിസോഴ്സസിലാണ് requirement register requirement register വരുന്നത്. ഈ ഒരു ഏരിയ പഠിച്ചിട്ട് തന്നെ എക്സാമിലേക്ക് പോവുക, ഇമ്പോർട്ടൻ്റ് ആണ്. നാച്ചുറൽ സയൻസിന്റെ മുപ്പത്താറ് ചാപ്റ്റേഴ്സിലെ ആറെണ്ണത്തിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആറ് ടോപ്പിക്സ് ആണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷനിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപയോഗപ്പെടും. തീർച്ചയായും ഈ ഒരു ടോപ്പിക്സ് നോക്കിയിട്ട് തന്നെ എക്സാമിലേക്ക് പോവുക. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. Thank.